ദൈവനാമത്തിന് മഹത്വം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. Sehion Bible Hub എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Sehion Bible Hub നിങ്ങളുടെ ആത്മീയ യാത്രയെ പരിപോഷിപ്പിക്കുന്നു. കഴുതയുടെ ജീവിതം എൻ്റെ ഭാവനയിൽ. ഞാനൊരു മൃഗമാണ്. എന്നെക്കുറിച്ച് അല്ലെങ്കിൽ ഞങ്ങളെക്കുറിച്ച് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പറഞ്ഞിട്ടുണ്ട്. പണ്ടുകാലത്ത് വാഹനമില്ലാതിരുന്നതിനാൽ എന്നെ ഒരു വാഹനമായി പലരും ഉപയോഗിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതം വളരെ സന്തോഷവും ആശ്വാസപ്രദവും അല്ലായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ടീച്ചറിനെ അനുസരിക്കാതെയും ഹോംവർക്ക് ചെയ്യാതെയും എക്സാം ഫെയിലാവുകയും ചെയ്താൽ എൻ്റെ പേര് അവർക്കും കിട്ടും. പിന്നെ അവരെല്ലാം എൻ്റെ പേരിലായിരിക്കും അറിയപ്പെടുന്നത്. ഞങ്ങളൊരു സാധുവായ കുടുംബമാണ്. ആരോടും ഒരു അവകാശവുമില്ലാത്ത ഒരു കൂട്ടർ. സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലും ബുദ്ധിയുടെ കാര്യത്തിലും കാര്യക്ഷമതയുടെ കാര്യത്തിലും വളരെ പിൻപന്മാരാണ്. എന്നാൽ യാത്രാ വാഹനമായും സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനുമെല്ലാം ഞങ്ങളെ ഉപയോഗിച്ചിരുന്നു. ഞങ്ങൾക്ക് യജമാനന്മാരുണ്ടായിരുന്നു. ഓരോ യജമാനന്മാരെ ആശ്രയിച്ചിരിക്കും നമ്മുടെ ജീവിതവും. എന്നാൽ ഞങ്ങളിൽ ഒരാൾ ദൈവത്തിൻ്റെ പ്രവാചകനായ ബിലെയാമിൻ്റെ ഭവനത്തിലായിരുന്നു താമസിച്ചത്. അദ്ദേഹം വളരെ സ്നേഹത്തോടെ പരിപാലിച്ചിരുന്നു. അവൻ പൂർണ്ണ അനുസരണമുള്ളവനും ശാന്തനും യജമാനൻ്റെ ഇഷ്ടനുമായിരുന്നു. ഒരിക്കൽ പതിവ് പോലെ ബിലെയാം അവനെയും കൂട്ടി യാത്ര പുറപ്പെട്ടു. പക്ഷേ എങ്ങോട്ടാണ് പോകുന്നതെന്നൊന്നും അവനോട് പറഞ്ഞിരുന്നില്ല. യജമാനന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തെയും വഹിച്ചുകൊണ്ട് നടന്നു നീങ്ങി. അല്പസമയത്തിന് ശേഷം ഒരു ദൂതൻ മിന്നുന്ന വാളുമായി മുമ്പിൽ നിന്നു. അവൻ വഴിമാറി കടന്നുപോയി. വീണ്ടും ആ ദൂതൻ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവൻ ഭയപരവശനായി മുന്നോട്ട് പോകാൻ കഴിയാതെ അവിടെ കിടന്നു. ഉടനെ യജമാനൻ അവനെ അടിച്ചു. വിഷമം സഹിക്കാൻ കഴിയാതെ അവൻ യജമാനനോട് സംസാരിക്കുവാൻ തുടങ്ങി. യജമാനനെ, ഞാൻ നിന്റെ കഴുതയല്ലയോ? നീ എന്നെ അടിക്കുന്നതെന്ത്? എൻ്റെ ദുഃഖത്തിൽ എൻ്റെ പേരും അറിയാതെ പറഞ്ഞുപോയി. അടിച്ചപ്പോൾ ദുഃഖമുണ്ടായെങ്കിലും പിന്നീട് സന്തോഷത്തിൻ്റെ ദിനങ്ങളായിരുന്നു. കാരണം മൃഗങ്ങളിൽ വെച്ച് ഞങ്ങൾ ഫേമസ് ആകാനുള്ള ഒരു സന്ദർഭം ഇതിലൂടെ ഉണ്ടായി. ലോകം മുഴുവൻ ഇതറിയുകയും ബിലെയാമിൻ്റെ കഴുത സംസാരിച്ചിരിക്കുന്നു എന്ന് വാർത്തയാവുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ കുടുംബം പ്രസിദ്ധമാകുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ വല്യമ്മച്ചി പറഞ്ഞു, സന്തോഷിക്കാൻ വരട്ടെ, അതിലും ശ്രേഷ്ഠമായൊരു ചരിത്രം നമ്മുടെ കുടുംബത്തെക്കുറിച്ച് പറയാനുണ്ട്. അതായത് നമ്മുടെ പൂർവികന്മാർക്കൊരു ചരിത്രമുണ്ടായിരുന്നു. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ അടിമകളായിരുന്നു. അവരെ ഫറവോന്റെ കയ്യിൽ നിന്നും മോശ മുഖാന്തരം വിടുവിച്ചു കൊണ്ടുവരുവാൻ ദൈവം ആഗ്രഹിച്ചു. എന്നാൽ ഫറവോൻ ഈ ജനത്തെ വിട്ടയച്ചില്ല. ഒടുവിൽ ദൈവം 10 ബാധകളെ മിസ്രയീമിൽ വരുത്തി ഫറവോനെയും ജനത്തെയും കഷ്ടപ്പെടുത്തി. എന്നാൽ ഫറവോൻ തൻ്റെ ഹൃദയം കഠിനമാക്കുകയും ജനത്തെ വിട്ടയക്കാതിരിക്കുകയും ചെയ്തു. ഒടുവിൽ 10-ാമത്തെ ബാധയായ കടിഞ്ഞൂൽ സംഹാരമുണ്ടായി. മനുഷ്യരിലും മൃഗങ്ങളിലുമുള്ള കടിഞ്ഞൂൽ സന്താനങ്ങളെല്ലാം ഒറ്റ രാത്രി കൊണ്ട് കൊല്ലപ്പെട്ടു. ദേശത്ത് കൂട്ടനിലവിളി ഉയർന്നു. എന്നാൽ ഇസ്രായേൽ മക്കളുടെ ഇടയിൽ ഈ ബാധകളൊന്നും ഉണ്ടായതേയില്ല. ദൈവം തൻ്റെ മക്കളെ സംരക്ഷിച്ചു. യഹോവയായ ദൈവം ഒരു ചട്ടം ആചരിപ്പാൻ നിയമിച്ചു. ദൈവം വാഗ്ദത്തം ചെയ്ത കനാൻ ദേശം നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ കടിഞ്ഞൂലിനെയൊക്കെയും നിനക്കുള്ള മൃഗങ്ങളുടെ കടിഞ്ഞൂൽ പിറവിയൊക്കെയും യഹോവയ്ക്കായി വേർതിരിക്കണം. ആണൊക്കെയും യഹോവയ്ക്കുള്ളതാകുന്നു. എന്നാൽ നമ്മുടെ കുടുംബത്തിൽ ഒരു കടിഞ്ഞൂൽ പിറന്നാൽ ആട്ടിൻകുട്ടിയെ കൊണ്ട് വീണ്ടുകൊള്ളണം. അങ്ങനെ വീണ്ടുകൊള്ളുന്നില്ലെങ്കിൽ അതിൻ്റെ കഴുത്തൊടിച്ച് കളയണം. അപ്പോൾ കൊച്ചുമക്കളിൽ ഒരാൾ, അതെന്താ മുത്തശ്ശി അങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു. മുത്തശ്ശി തുടർന്നു, ഇതൊരു ഓർമ്മ പുതുക്കലാണ്.
Oh, 29.
എല്ലാ വർഷവും ദൈവം അടിമ വീടായ മിസ്രയീമിൽ നിന്നും നമ്മുടെ പിതാക്കന്മാരെ ദൈവം വിടുവിച്ച് വാഗ്ദത്ത നാടായ പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്ത് എത്തിച്ചു. അങ്ങനെ നമ്മെ ആട്ടിൻകുട്ടിയെ കൊണ്ട് വീണ്ടെടുത്തതിനാൽ നാം ഇന്ന് എങ്ങനെ ആയിരിക്കുന്നു? അങ്ങനെ തള്ളപ്പെട്ടതിനെ ചേർത്ത് കൊള്ളുവാൻ ദൈവത്തിന് പ്രസാദം തോന്നി. അങ്ങനെ ദൈവത്തെക്കുറിച്ചും വീണ്ടെടുപ്പിനെക്കുറിച്ചും ദൈവസ്നേഹത്തെക്കുറിച്ചും മനസ്സിലാക്കി ഞങ്ങൾ വളരെ സന്തോഷിച്ചു. ചില വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ഇടയിൽ വേറൊരു സംഭവം ഉണ്ടായി. നമ്മുടെ ഒരു ആൻറ്റിയും മകളും വളരെ കഷ്ടപ്പെട്ടാണ് ജീവിച്ചിരുന്നത്. അത് ഒരു ഗ്രാമപ്രദേശമായിരുന്നു. അതിനാൽ അവരുടെ യജമാനൻ വളരെ കഠിന ഹൃദയനും എപ്പോഴും ജോലി ചെയ്യുന്നവനുമായിരുന്നു. അവരുടെ ജീവിതം വളരെ കെട്ടപ്പെട്ട അവസ്ഥയായിരുന്നു. ഒരിക്കൽ അവർക്കെതിരെയുള്ള ഗ്രാമത്തിൽ യേശു വന്നു. ആ സമയം രണ്ടുപേർ വന്ന് ഇവരെ ആവശ്യമുണ്ടെന്നും പറഞ്ഞ് അഴിച്ചുകൊണ്ടുപോയി. ഇവർക്ക് ആദ്യം ഒന്നും മനസ്സിലായില്ല. യജമാനനില്ലാതെ അവർ ഒരിടത്തും പോയിട്ടുമില്ല. അവരുടെ മേൽ വസ്ത്രം വിരിച്ചു. മിശിഹ കയറിയിരുന്നു. എല്ലാവരും ദാവീദ് പുത്രന് ഹോശന്ന ഹോശന്ന എന്ന് ആർത്തുകൊണ്ടിരുന്നു. ജനങ്ങൾ വസ്ത്രങ്ങളും മരത്തിന്റെ ശിഖരങ്ങളും എല്ലാം വഴിയിൽ നിരത്തുന്നുണ്ടായിരുന്നു. ഇതെന്ത് സ്വീകരണം എന്ന് അവർ ചിന്തിച്ചു. അവർ ജീവിതത്തിൽ ഒരിക്കലും ഇങ്ങനെ കണ്ടിട്ടില്ല, അനുഭവിച്ചിട്ടുമില്ല. ഈ സുവർണ നിമിഷങ്ങൾ വർണ്ണിക്കാൻ കഴിയുന്നതല്ല. അത്രമാത്രം സന്തോഷവും ബഹുമാനവും ലഭിച്ച ഒരു അനുഭവമായിരുന്നു അത് എന്നാണ് അവർ പറയുന്നത്.
ഇതെല്ലാം അറിഞ്ഞപ്പോൾ ഞാൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. വചനം പറയുന്നു, ഗുരുവിന് നിന്നെക്കൊണ്ട് ആവശ്യമുണ്ട്. പ്രിയ ദൈവമക്കളെ, നാം നമ്മുടെ ജീവിതത്തിൻ്റെ പല മേഖലകളിലും കെട്ടപ്പെട്ടവരായിരിക്കാം. എൻ്റെ ദൈവമേ, നീ ഇത് കാണുന്നില്ലയോ? എന്നെ വിടുവിപ്പാൻ ആരുമില്ലയോ? എന്നെ ആർ സഹായിക്കും? എന്നിങ്ങനെ പലവിധമായ ചോദ്യങ്ങളുടെ മുമ്പിലായിരിക്കാം ജീവിക്കുന്നത്. എന്നാൽ വചനം പറയുന്നു, എളിയവരെ ആദരിക്കുന്ന ദൈവം നമ്മെ അറിയുന്നു, നമ്മെ ഓർക്കുന്നു. അത്തിയുടെ കീഴിലിരുന്ന നഥനയേലിനെ ദൈവം കണ്ടു. ഇസ്രായേൽ മക്കളുടെ കഷ്ടത ദൈവം കണ്ടു. അതുകൊണ്ട് ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് പറഞ്ഞ ദൈവത്തിൽ ആശ്രയിക്കാം. God bless you. ഈ വീഡിയോ എല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ. വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.